ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ സീസണിലെ ചാമ്പ്യന്മാരാണ് Rajasthan Royals. രണ്ടാം കിരീടം സ്വന്തമാക്കാൻ പോന്ന മികച്ച ഒരു ടീം ഇത്തവണ മലയാളി താരം Sanju Samson നയിക്കുന്ന റോയൽസിനുണ്ട്. കിടിലൻ വിദേശ താരങ്ങളാണ് Rajasthan റോയൽസിനെ മികച്ച ടീമാക്കുന്നത്. ഓപ്പണിങ്ങിൽ തകർത്തടിക്കുന്ന ജോസ് ബട്ട്ലറും ഉഗ്രൻ ഫോമിലുള്ള യശസ്വി ജയ്സ്വാളും വിശ്വസ്തർ. Sanju സാംസണും റോമൻ പവലും ഷിംറോൺ ഹെറ്റ്മെയറും ധ്രുവ് ജൂറലും റിയാൻ പരാഗുമെല്ലാം മധ്യനിരയിലെത്തുമ്പോൾ റൺസിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട. പ്രസിദ്ധ് കൃഷ്ണ പരിക്കേറ്റ് പുറത്തായെങ്കിലും പേസ് നിരയ്ക്ക് കരുത്തായി ട്രെന്റ് ബോൾട്ടും ദക്ഷിണാഫ്രിക്കൻ താരം നാൻഡ്രെ ബർഗറും നവ്ദീപ് സൈനിയും ആവേശ് ഖാനുമുണ്ട്. സ്പിന്നർമാരാണ് Rajasthan റോയൽസിന്റെ തുറുപ്പ് ചീട്ട്. ആർ അശ്വിനും യുസ്വേന്ദ്ര ചഹലും ആഡം സാംബയും ചേരുന്ന സ്പിൻ ത്രയം ഏതൊരു ടീമിനും വെല്ലുവിളിയാകുമെന്നുറപ്പാണ്. മൂന്ന് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ കളിപ്പിക്കാൻ സാധ്യതയുള്ള ടീമും Rajasthan Royals ആണ്. ടീമിന്റെ അണിയറയിൽ തന്ത്രങ്ങളുമായി ശ്രീലങ്കൻ ഇതിഹാസം കുമാർ സംഗക്കാരയും ഒപ്പമുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ Sanju Samson പരിചയസമ്പന്നനായെങ്കിലും ഇന്ത്യൻ ബാറ്റർമാരുടെ സ്ഥിരതയില്ലായ്മയും മികച്ച ഓൾറൗണ്ടർമാരുടെ അഭാവവുമാണ് Rajasthan Royals നേരിടുന്ന പ്രധാന പ്രശ്നം. ഈ മാസം ഇരുപത്തിമൂന്നിന് ഇന്ത്യൻ താരം കെ എൽ രാഹുൽ നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സാണ് Rajasthan ന്റെ ആദ്യ എതിരാളി. സ്വന്തം ഹോം ഗ്രൗണ്ടിലാണ് മത്സരമെന്നുള്ളത് Sanju സാംസണിനും സംഘത്തിനും ഗുണം ചെയ്യുമെന്നുറപ്പാണ്. മറ്റൊന്ന്, Virat Kohli ഇന്ത്യയിൽ ഇന്ന് തിരികെ എത്തി. തന്റെ രണ്ടാം കുട്ടിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട് അവധിയെടുത്ത Virat Kohli അവസാന ഒരു മാസമായി ലണ്ടനിലായിരുന്നു. താരം ഇന്ത്യൻ പ്രീമിയർ ലീഗ് മുന്നിലിരിക്കെ ഇന്ന് ഇന്ത്യയിലെത്തുകയായിരുന്നു. ഉടൻ തന്നെ Virat Kohli RCB യുടെ പരിശീലന ക്യാമ്പിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുടുംബത്തോടൊപ്പം ആയിരുന്നതിനാൽ കോഹ്ലിക്ക് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര പൂർണ്ണമായും നഷ്ടമായിരുന്നു. ഇന്ന് മുംബൈ വിമാനത്താവളത്തിൽ ഇറങ്ങിയ കോഹ്ലി നാളെ തന്നെ ബാംഗ്ലൂരുവിൽ എത്തിയേക്കും. I P L ഉദ്ഘാടന മത്സരത്തിൽ RCB ചെന്നൈയിൽ വെച്ച് ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ് നേരിടുന്നത്. RCB ക്യാമ്പിൽ കോഹ്ലി ഒഴികെയുള്ള പ്രധാന താരങ്ങളെല്ലാം ഇതിനകം എത്തിയിട്ടുമുണ്ട്. Virat Kohli രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസൺ കളിക്കുമോ ഇല്ലയോ എന്ന ആശങ്കയിലായിരുന്നു RCB ആരാധകർ. എന്നാൽ RCB ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു ഇന്ന് Virat Kohli ഇന്ത്യയിലെത്തിയെന്നറിഞ്ഞപ്പോൾ.